ആടുജീവിതത്തിന് ഏതാണ്ട് ഒരു ഒൻപതോളം അവാർഡുകൾ ലഭിക്കുകയുണ്ടായി. എനിക്കതിലേറ്റവും ആഹ്ലാദം തന്നത് കെ ആർ ഗോകുലിന് കിട്ടിയ സ്പെഷ്യൽ ജൂറി അവാർഡാണ്. കാരണം പൃഥ്വിരാജ് എന്ന നടനോടൊപ്പം തന്നെ ആ സിനിമയ്ക്ക് വേണ്ടി വളരെയധികം ഹാർഡ് വർക്ക് ചെയ്യുകയും വളരെ ഔട്ട്സ്റ്റാൻഡിംഗ് ആയിട്ട് പെർഫോം ചെയ്തൊരു ആളുമാണ്. പക്ഷേങ്കിൽ നമുക്കറിയാം, ഒരു ഏറ്റവും മികച്ച നടൻ എന്നുള്ളൊരു കാറ്റഗറിയിലേക്ക് അദ്ദേഹത്തിനെ കൊണ്ടുവരാൻ പറ്റുകയില്ല, പ്രത്യേകിച്ച് നമ്മുടെ സിനിമയ്ക്കകത്ത് തന്നെ. അപ്പം ഒരു സപ്പോർട്ടിങ് ആക്ടർ എന്നുള്ള രീതിയിൽ പിന്നീട് ചിലപ്പോൾ നമ്മുടെ കൺസിഡറേഷൻ മറ്റ് പല രീതിയിലായിരിക്കും. അതുകൊണ്ട് തന്നെ ഗോകുലിന് ലഭിച്ച അവാർഡ്, പ്രത്യേകിച്ച് ഒരു തുടക്കക്കാരന് കിട്ടിയൊരു അംഗീകാരം എന്നുള്ള രീതിയിൽ അതാണ് എനിക്ക് ഏറ്റവും സന്തോഷമുണ്ടാക്കുന്നത്. പിന്നെ ആടുജീവിതത്തിൻ്റെ ഒട്ടുമിക്ക മേജർ അവാർഡുകൾ, പ്രത്യേകിച്ച് രാജുവിന്, ഓഫ് കോഴ്സ് നമ്മൾ രാജുവിന് കിട്ടിയ അവാർഡിനെ കുറിച്ച് വളരെ നമുക്ക് അത് ഒരുപാട് നേരത്തെ തന്നെ വളരെ പ്രതീക്ഷിച്ചുകൊണ്ട് ഇരുന്നൊരു ആയതാണ്. അപ്പം അത് ആ അംഗീകാരത്തിലേക്ക് ലഭിച്ചു എന്ന് പറയുന്നത് സന്തോഷമുള്ള കാര്യമാണ്. ക്യാമറ, അതുപോലെ ക്യാമറാമാനും അദ്ദേഹത്തിൻ്റെ രണ്ടാമത്തെ സിനിമ എന്നുള്ള രീതിയിൽ ഒരു വലിയ സിനിമയിലേക്ക് എത്തിയപ്പോൾ അദ്ദേഹത്തിനും അങ്ങനൊരു അംഗീകാരം ലഭിച്ചത് തീർച്ചയായിട്ടും അർഹതപ്പെട്ട അംഗീകാരമായിട്ട് തന്നെയാണ് കരുതുന്നത്. റസൂലിനെയൊക്കെ പിന്നെ നമുക്ക് അങ്ങനെ പ്രത്യേകിച്ച് അവരുടെ ഒരു കാലിബർ വെച്ചിട്ട് അവരെ സംബന്ധിച്ചിടത്തോളം എങ്കിലും സിനിമയ്ക്ക് വേണ്ടി ഒരുപാട് നന്നായിട്ട് വർക്ക് ചെയ്തിട്ടുള്ള ആൾക്കാരാണ് രഞ്ജിത്ത് അമ്പാടി അങ്ങനെ. പിന്നെ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഈ ഈ സിനിമയുടെ ഈ തുടക്കത്തിൽ ഏറ്റവും അധികം ഞാൻ പ്രയാസപ്പെടുകയും വേദനപ്പെടുകയും കഷ്ടപ്പെടുകയൊക്കെ ചെയ്തിട്ടുള്ള ഇത്രയും പോപ്പുലറായിട്ടുള്ളൊരു കഥയെ എങ്ങനെ നമുക്ക് അത് സ്ക്രീൻ പ്ലേ ആക്കാൻ പറ്റുമെന്നുള്ളത്. അപ്പോൾ അഡോപ്റ്റഡ് സ്ക്രീൻ പ്ലേക്കുള്ള അവാർഡ് ലഭിച്ചു എന്ന് പറയുന്നത് കാരണം നമുക്ക് അറിയാം, ഒരുപാട് വായിച്ചിട്ടുള്ള ഒരുപാട് ആൾക്കാരുടെ മനസ്സിൽ ഫ്രെയിമുകളുള്ള സിനിമകളുള്ള ആയിരക്കണക്കിന് ആൾക്കാരുടെ ആയിരം സിനിമകളുണ്ട് ആടുജീവിതത്തിനെ കുറിച്ച് ഓർക്കുമ്പോൾ. പക്ഷേങ്കിൽ ഏതാണ്ട് നാൽപ്പത്തി മൂന്ന് ചാപ്റ്ററിൽ കിടക്കുന്ന ഈ കഥയെ, നോവലിനെ ആവശ്യമുള്ളതിലേക്ക് കൊണ്ടുവരികയും കൂടുതൽ കഥാപാത്രങ്ങളെ അല്ലെങ്കിൽ സിറ്റുവേഷനെയൊക്കെ ചേർക്കുവാനൊക്കെ പറ്റി എന്ന് പറയുന്നതും വലിയ സന്തോഷമുള്ള കാര്യങ്ങളാണ്. വലിയ സന്തോഷം എന്ന് പറഞ്ഞാൽ നമ്മുടെ പ്രേക്ഷകരുടെ ഒരു ക്വാളിറ്റി ഓഫ് ഇത് കൂടിയത് കൊണ്ടാണ് സിനിമ നൂറ്റമ്പത് കോടിയോ അല്ലെങ്കിൽ അതുപോലൊക്കെ ഓടിയെന്ന് പറഞ്ഞാൽ സിനിമയ്ക്ക് ആ സിനിമ ആടുജീവിതം സിനിമ ഒരു ക്ലാസിക് സ്വഭാവത്തിൽ തന്നെ നിൽക്കുന്നത്. അപ്പം മലയാളി പ്രേക്ഷകരുടെ ആസ്വാദന നിലവാരം വളരെയധികം വർദ്ധിച്ചിരിക്കുന്നത്. എന്ന് വെച്ചാൽ ഒരു നേരത്തെയൊക്കെ ഒരു വിഭാഗം ആൾക്കാർ, കുറച്ച് ആൾക്കാർ മാത്രമാണ് ക്ലാസിക് സ്വഭാവമുള്ള സിനിമകൾ കണ്ടിട്ടുണ്ടെങ്കിൽ ഇന്ന് പ്രത്യേകിച്ച് യൂത്ത് യൂത്തും ഒക്കെ എന്ന് വെച്ചാൽ പലർക്കും ഒരു സംശയം ഉണ്ടായിരുന്നു, ഇത് യൂത്ത് ഈ പുസ്തകം വായിച്ചിട്ടുണ്ടോ, യൂത്ത് ഇത് ഇതിനെ എങ്ങനെ അക്സെപ്റ്റ് ചെയ്യുക. അപ്പം അവർ ഇൻ്റർനാഷണൽ സിനിമകളൊക്കെ കണ്ടിട്ടുള്ള പരിചയമുള്ള അവരെ സംബന്ധിച്ചിടത്തോളം ആ ഒരു ജോണറിലേക്ക് മലയാളത്തിൽ നിന്നൊരു സിനിമ വരുന്നു എന്ന് പറയുന്നത് പിന്നെ ഏറ്റവും ആദ്യം നമുക്കറിയാമല്ലോ, തിയേറ്ററിലെ ഒരു ആദ്യത്തെ ഒരു ടു വീക്സിൽ എത്തുന്നത് യൂത്ത് തന്നെയാണ്. അപ്പം അതാണ്. അപ്പം പഴയ രീതിയിൽ അപ്പം അതിനെ അംഗീകരിക്കണം. അപ്പം ജൂറി ഇപ്പം അതിൻ്റെ ക്ലാസിക് സ്വഭാവത്തിനെ നിലനിർത്തിക്കൊണ്ട് തന്നെയാണ് അവാർഡുകൾ പ്രഖ്യാപിച്ചിട്ടുള്ളത്. പക്ഷെ അത് കൂടുതൽ ജനപ്രിയമായത് ജനങ്ങളുടെ നിലവാരം ഉയർന്നത് എന്നുള്ളത് കൊണ്ട് തന്നെയാണ്. ഇതിൻ്റെ അകത്ത് പൃഥ്വിരാജെന്ന് മാത്രമല്ല, പൃഥ്വിരാജാണ് ഏറ്റവും കൂടുതൽ വേണമെങ്കിൽ കഷ്ടപ്പെട്ടതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്കറിയാമല്ലോ. ഒരു നമ്മൾ അവിടെ ആദ്യത്തെ ഷെഡ്യൂളൊക്കെ നമുക്ക് രാത്രിയിലൊക്കെ ഒരുപാട് ഷൂട്ടുകളൊക്കെ ഉണ്ടായിരുന്നു. അപ്പം ഭയങ്കര മൈനസ് ഡിഗ്രിയിലൊക്കെ പോയിട്ടുള്ള ദിവസങ്ങളുണ്ട്. പക്ഷേ അവിടെ അന്നേരം ഇയാളുടെ ഒരു സാധാരണ ഒരു ഷർട്ട് മാത്രം ധരിച്ചിട്ടാണ് പെട്ടെന്ന് ഈ കമ്പിളിക്കകത്തുനിന്ന് ആ ഷോട്ടിലോട്ട് ഇറങ്ങുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇങ്ങനെ എനിക്കൊക്കെ ആണെങ്കിൽ തണുപ്പെന്ന് പറഞ്ഞാൽ എൻ്റെ അസ്ഥി ഇങ്ങനെ വേദനിക്കും, തല വേദനിക്കും തണുപ്പ് വന്നു കഴിഞ്ഞാൽ. അപ്പം അങ്ങനെ ഞാനൊക്കെ ഒരു നാലും അഞ്ചും ലെയറിൽ കൂടെ ഞാൻ ഇത് ചെയ്യുമ്പം അങ്ങനെ അങ്ങനെ ഫിസിക്കലി മെൻ്റലി മെൻ്റലി ഒരുപാട് ഇതുണ്ടല്ലോ. ഇത് എപ്പോഴും ഒരു ആർട്ടിസ്റ്റിനെ സംബന്ധിച്ചിടത്തോളം ആ കഥാപാത്രത്തിലേക്ക് കയറുമ്പോൾ അങ്ങനെ ഒരുപാട് ഒരിക്കലും മലയാള സിനിമ കണ്ടിട്ടില്ലാത്ത തരത്തിലുള്ള ഒരു ട്രാൻസ്ഫോർമേഷനാണ്. ട്രാൻസ്ഫോർമേഷൻ എന്ന് പറഞ്ഞാൽ ഇപ്പോൾ ഈ ഫിസിക്കൽ ഒരു ട്രാൻസ്ഫോർമേഷനോ താടിയും മുടിയും വളർത്തിയത് കൊണ്ടോ അല്ലെങ്കിൽ ശരീരത്തിൻ്റെ ഭാരം കുറഞ്ഞുകൊണ്ടോ എന്നോ മാത്രമല്ല, അദ്ദേഹത്തിൻ്റെ കണ്ണുകളെ നോക്കുക. അദ്ദേഹത്തിൻ്റെ സാധാരണ വളരെ തീക്ഷ്ണമായ കോൺഫിഡൻസ് ഉള്ളൊരു കണ്ണുകളുടെ സ്വഭാവം അങ്ങനെ മാറ്റിക്കൊണ്ട് വരുന്നു. അപ്പം ഇത് മെൻ്റലി നമ്മളുടെ നമ്മളുടെ ഒരു വലിയൊരു ഹോംവർക്കുണ്ട്. ആ ഹോംവർക്ക് പിന്നെ ശബ്ദം, ശബ്ദത്തിന് നമ്മൾ ലൈവ് റെക്കോർഡിങ് ആയിരുന്നല്ലോ, ശബ്ദം എത്രത്തോളം ഇങ്ങനെ ഡിറ്ററേറ്റ് ചെയ്ത് ഡിറ്ററേറ്റ് ചെയ്ത് വരുന്നു, വാക്കുകൾ മുറിഞ്ഞ് മുറിഞ്ഞ് പോകുന്നു. ഇതൊക്കെ ഒരു ഒരു ആർട്ടിസ്റ്റിൻ്റെ ഈ മുഖം വെച്ചിട്ട് അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും രീതിയിൽ ചെയ്യുന്നത് മാത്രമല്ല, അദ്ദേഹത്തിൻ്റെ എന്താ നഖം വരെ അല്ലെങ്കിൽ അല്ല പല്ലും നഖവും എന്നൊക്കെ പറഞ്ഞതിൻ്റെ രീതിയിൽ പെട്ടിട്ടുള്ള ഒരു പ്രകടനം ആ സിനിമയ്ക്കുണ്ടായിരുന്നു എന്ന് വേണമെങ്കിൽ പറയാം. ഒരുപാട് വേദനയോടുകൂടിയാണ് ഞാൻ സിനിമ എഴുതുമ്പോൾ ഞാൻ ചിലപ്പോൾ എൻ്റെ ഒരു ഒരു എൻ്റെ ഒരു ഭ്രാന്തമായ ഒരവസ്ഥയിലൂടെ ഞാൻ സഞ്ചരിക്കാറുണ്ട്. ഞാൻ എൻ്റെ ഞാൻ എഴുതുമ്പോൾ എനിക്കറിയാതെ എൻ്റെ കണ്ണ് നനഞ്ഞ് കണ്ണീർ വരാറുണ്ട്. ഞാൻ തന്മാത്രയൊക്കെ എഴുതുന്ന സമയത്ത് ഭയങ്കര മഴയും തണുപ്പും ഒക്കെ ഉള്ള സമയത്ത് വെളുപ്പിനെ രണ്ട് മണിക്ക് മൂന്ന് മണിക്കൊക്കെ ഇരുന്ന് എഴുതുമ്പം ഞാൻ എന്നിലെ ഈ മടിയനായ ഉറക്കക്കാരൻ വിചാരിക്കും, തമ്പുരാനെ ലോകം മുഴുവൻ ഉറങ്ങുവാണല്ലോ, ഞാൻ മാത്രമാണല്ലോ കുത്തിയിരിക്കുന്നത് ഏ എന്ന് വിചാരിക്കും. അപ്പം അവിടെ ഇപ്പം മകന് I A S കിട്ടിയിട്ട് അച്ഛനെ അവൻ്റെ അടുത്ത് പറയുമ്പം അച്ഛൻ മകൻ്റെ അടുത്ത് സാറാരാന്ന് ചോദിക്കുമ്പം ഞാൻ കരഞ്ഞുകൊണ്ടാണ് എഴുതിയത്. എന്ന് വെച്ച് കഴിഞ്ഞാൽ അത്ര അത് ഞാനത് ആ സിറ്റുവേഷൻ അനുഭവിച്ച് അതെങ്ങനെയാണ് എക്സിക്യൂട്ട് ചെയ്യുന്നതെന്നുള്ള മനസ്സിൽ വലിയ തിങ്ങലോടുകൂടിയാണ് ഞാനത് ചെയ്തിട്ടുള്ളത്. അപ്പം ഇത് എല്ലാ സിനിമയ്ക്കും അതിൻ്റേതായിട്ടുള്ള ക്യാരക്ടറിലേക്ക് ക്യാരക്ടർ അത്രത്തോളം ഭാരത്തോടു കൂടിയാണ് വരുന്നത്. ആ ഭാരമൊക്കെ എഴുത്തുകാരനെന്നുള്ള രീതിയിൽ വഹിച്ചുകൊണ്ട് തന്നെയാണ് നമ്മളും ചെയ്യുക.